സംസ്ഥാനത്ത് ഓണത്തോടനുബന്ധിച്ചിട്ടുള്ള സ്പെഷ്യൽ ആനുകൂല്യ വിതരണങ്ങൾ ആരംഭിച്ചു. സാമൂഹിക സുരക്ഷാ പെൻഷൻ സ്കീമുകൾ, അതോടൊപ്പം തന്നെ ക്ഷേമനിധി ബോർഡുകൾ വഴി ആനുകൂല്യം കൈപ്പറ്റുന്നവർക്ക് ഓഗസ്റ്റ് മാസത്തിൽ 3200 രൂപ വീതമാണ് എത്തിച്ചേരുന്നത്. ഇന്ന് ഉച്ചയോടെ അക്കൗണ്ടുകളിലേക്ക് തുക ക്രെഡിറ്റായി തുടങ്ങി. ആദ്യം 1600 രൂപ ക്രെഡിറ്റായി മണിക്കൂറുകൾക്ക് ശേഷമാണ് വീണ്ടും 1600 ക്രെഡിറ്റ് ആവുന്നത്. എന്നാൽ കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്ക് 3200 രൂപ ഒരുമിച്ച് തന്നെ ലഭിക്കും. തനത് മാസത്തിലെ തുകയോടൊപ്പം ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക ഇനത്തിലുള്ള ഒരു ഗഡു കൂടി ചേർത്താണ് 3200 രൂപ ലഭിക്കുന്നത്. കഴിഞ്ഞ 1.5 വർഷത്തോളമായി ഗുണഭോക്താക്കൾക്ക് ആനുകൂല്യം മുടങ്ങാതെ സർക്കാർ നൽകി വരുന്നുണ്ട്. നിർമ്മാണ തൊഴിലാളി മേഖലകളിൽ മാസങ്ങളോളമായി പെൻഷൻ തുക കുടിശ്ശികയായിരിക്കുകയാണ്. ഇതിൽ ഒരു ഭാഗം പെൻഷൻ കുടിശ്ശികയിൽ എത്രത്തോളം തീർത്ത് വിതരണം ചെയ്യുമെന്നുള്ള കാര്യത്തിൽ വരും ദിവസങ്ങളിൽ മാത്രമേ ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും പ്രഖ്യാപനങ്ങൾ ഉണ്ടാകൂ. തുക എത്തിച്ചേർന്നവർ ആ വിവരം കമന്റിലൂടെ അറിയിക്കുക. ഗുണഭോക്താക്കൾക്ക് തുക മുടങ്ങാതെ ലഭിക്കുന്നതിനായി പുതുക്കൽ നടപടികൾ മറക്കാതെ തന്നെ പൂർത്തീകരിക്കേണ്ടതാണ്. 2025-ലെ ഈ വർഷത്തെ വാർഷിക മസ്റ്ററിംഗ് സമയപരിധി നീട്ടി നൽകിയിരിക്കുകയാണ്. സെപ്റ്റംബർ 10 വരെ ഗുണഭോക്താക്കൾക്ക് മസ്റ്ററിംഗ് ചെയ്യാവുന്നതാണ്. ആധാർ അധിഷ്ഠിതമാക്കിയുള്ള ബയോമെട്രിക് മസ്റ്ററിംഗ് ആണ് ഗുണഭോക്താക്കൾ പൂർത്തീകരിക്കേണ്ടത്. കൂടാതെ ഓണക്കാലത്തോടനുബന്ധിച്ച് വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണമാണ് സംസ്ഥാനത്തിന്റെ ഭാഗത്തു നിന്നും കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചു തുടങ്ങിയത്. തൊഴിലാളികൾക്കുള്ള ഓണക്കാലത്തെ ബോണസ് വിതരണവും മറ്റു ആനുകൂല്യങ്ങളും ഓണത്തിന് മുൻപ് തന്നെ വിതരണം ചെയ്യുമെന്ന് മന്ത്രി വി ശിവൻകുട്ടിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ട്രേഡ് യൂണിയൻ നേതാക്കളുടെ യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്. ഈ വർഷത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ബോണസ് സംബന്ധിച്ച മാർഗനിർദ്ദേശങ്ങൾ ഉടൻ പുറത്തിറക്കുമെന്നും മന്ത്രി അറിയിച്ചു. കയർ കശുവണ്ടി മേഖലയിലെ തൊഴിലാളികൾക്കുള്ള ബോണസ് നിശ്ചയിക്കുന്നതിനായി അതത് വ്യവസായ ബന്ധ സമിതികളുടെ യോഗം അടിയന്തരമായി വിളിച്ചു ചേർക്കാൻ ലേബർ കമ്മീഷണർക്ക് നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. ഇതിനു പുറമെ പൂട്ടിക്കിടക്കുന്ന കശുവണ്ടി ഫാക്ടറിയിലെ തൊഴിലാളികൾക്ക് ലഭിക്കുന്ന 2000 രൂപ ധനസഹായവും 10 കിലോഗ്രാം അരി വിതരണവും സംബന്ധിച്ച ഫയലുകളും ധനകാര്യ വകുപ്പിന് കൈമാറി. സാമൂഹിക സുരക്ഷാ kshemanidhi pension ഗുണഭോക്താക്കൾക്കാണ് ഓണത്തോടനുബന്ധിച്ച് കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരുന്നത്. ഇതിനു പുറമെ വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണം ഓണത്തിന് മുൻപ് ധനസഹായമായും അല്ലാതെയും ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരും. ഇതിനു പുറമെ പുതിയ ഗുണഭോക്താക്കൾക്കും ഇപ്പോൾ പെൻഷന് വേണ്ടി അപേക്ഷിക്കാവുന്നതാണ്. തദ്ദേശീയ തലത്തിൽ വാർഡ് അടിസ്ഥാനമാക്കിയുള്ള പരിശോധനയുടെ ഫലമായിട്ടായിരിക്കും ഇങ്ങനെയുള്ളവർക്ക് തുടർന്നുള്ള പെൻഷൻ അനുവദിക്കുക. ഓണത്തോടനുബന്ധിച്ച് സപ്ലൈകോ ഓണക്കിറ്റ് വിതരണം പ്രഖ്യാപിച്ചു. നിലവിൽ ഒരു റേഷൻ കാർഡിന് 8 കിലോഗ്രാം അരിയാണ് സബ്സിഡി നിരക്കിൽ സപ്ലൈകോ വിൽപ്പനശാലകളിലൂടെ വിതരണം ചെയ്യുന്നത്. ഓണക്കാലത്ത് കാർഡ് ഒന്നിന് 20 കിലോ പച്ചരിയോ പുഴുക്കലരിയോ 25 രൂപ നിരക്കിൽ സ്പെഷ്യൽ അരിയായി ലഭ്യമാക്കും. വെളിച്ചെണ്ണയ്ക്ക് വില കൂടിയ സാഹചര്യത്തിൽ മിതമായ വിലക്ക് വെളിച്ചെണ്ണ ലഭ്യമാക്കും. ഓണക്കാലത്ത് ശബരി ബ്രാൻഡിൽ സബ്സിഡിയായും നോൺ സബ്സിഡിയായും വെളിച്ചെണ്ണ വിതരണം ചെയ്യും. ഇതുകൂടാതെ മറ്റു ബ്രാൻഡുകളുടെ വെളിച്ചെണ്ണയും MRPയേക്കാൾ കുറഞ്ഞ വിലക്ക് സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ ലഭ്യമാക്കും. ഓണത്തിന് ഇത്തവണയും സപ്ലൈകോ വഴി ഓണക്കിറ്റുകൾ വിതരണം ചെയ്യും. മഞ്ഞ കാർഡുകാർക്കും ക്ഷേമ സ്ഥാപനങ്ങൾക്കും തുണിസഞ്ചി ഉൾപ്പെടെ 15 ഇനം സാധനങ്ങൾ ഉൾപ്പെട്ട 6 ലക്ഷത്തിലധികം ഓണക്കിറ്റുകളാണ് വിതരണം ചെയ്യുക. കൂടാതെ ഓണത്തിന് മുന്നോടിയായി സപ്ലൈകോ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഓണം മെഗാ ഫെയറുകളും നിയമസഭാ മണ്ഡലങ്ങളിൽ 5 ദിവസം നീണ്ടു നിൽക്കുന്ന ഫെയറുകളും സംഘടിപ്പിക്കും. ഓണത്തോടനുബന്ധിച്ചിട്ടുള്ള കൂടുതൽ ആനുകൂല്യ വിതരണങ്ങൾ വരും ദിവസങ്ങളിൽ പ്രഖ്യാപിക്കും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.